Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശിവനും മക്കളും ജീവനെയാണ് കല്യാണ മണ്ഡപത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നത് എന്ന് കരുതി ആളുടെ മുഖം നോക്കുമ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് വിമൽ കുമാറിനെയാണ്. ചോ, ഇതാണോ നിങ്ങളുടെ കല്യാണ ചെക്കൻ എന്ന് വളരെ ദേഷ്യത്തോടെ ശിവൻ ചോദിക്കുന്നുണ്ട്. വിമൽ കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്തിനാ അമ്മാവ എന്നോട് ഈ ചതി ചെയ്തത്? വിമലിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് ശിവൻ പറയുന്നുണ്ട്, ഡാ മിണ്ടി പോവരുത് നീ, ഇവിടെ നടന്നത് ആരോടെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ കൊന്നു കളയും ഞാൻ. അങ്ങനെ വിമലിനെ പറഞ്ഞയക്കുകയാണ് ശിവൻ. വിമൽ ഒന്നുകൂടി ദേഷ്യത്തോടെ തിരിച്ചു വന്നിട്ട് ശിവന്റെ അരികിൽ വന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, കണ്ണട താ എന്ന്. ശിവൻ ദേഷ്യത്തോടെ അത് കൊടുത്തിട്ട് അവിടെ വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ്. ഈ സമയം മണ്ഡപത്തിലേക്ക് കയറി വരികയാണ് ജീവനും സുജാതയും രഘുവൊക്കെ. ജീവൻ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് ജീവൻ. തിരുമേനി പറയുന്ന ചടങ്ങെല്ലാം ജീവൻ ചെയ്യുന്നുണ്ട്. ഇതേ സമയം ശിവൻ മക്കളോട് പറയുന്നു, ഛേ, ഇനിയൊരു അബദ്ധം പറ്റാൻ പാടില്ല, നമുക്ക് മണ്ഡപത്തിലേക്ക് കയറാം. എല്ലാം തല്ലി തകർക്കേണ്ടി വന്നാലും നിത്യയുടെ കഴുത്തിൽ അവന്റെ താലി വീഴരുതെന്ന് ശിവൻ ഉറപ്പിച്ച് മക്കളോട് പറയുകയാണ്. ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് പറഞ്ഞ് നളിനിയും ഇരിക്കുന്നു. നളിനി തന്റെ മകനായ വിമൽകുമാറിനെ അവിടേക്ക് നോക്കുകയാണ്. അപ്പോഴാണ് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വിമൻ വിമൽ നളിനിയുടെ അടുത്തേക്ക് വന്നത്. അമ്മാവൻ അമ്മാവനും സുധിയും കുറെ ആൾക്കാരും കൂടി എന്നെ തട്ടിക്കൊണ്ട് പോവാൻ നോക്കിയമ്മേ എന്ന് വിമൽ പറഞ്ഞപ്പോൾ നളിനി പറയുന്നു, നിന്നെ എന്തിനാ അവൻ കൊണ്ടുപോകുന്നതെന്ന്. അയ്യോ, എന്നെയല്ല, ജീവനെ കൊണ്ടുപോകാനാ അമ്മാവൻ വന്നത്. ഞാനാണെന്നറിഞ്ഞപ്പോ എന്നെ വിട്ട് ചെറിയമ്മാവനും മക്കളും കൂടി കല്യാണം മുടക്കാൻ നടക്കാണ്, അമ്മ അവർ ചെന്ന് തടയേ. നളിനി പറയുന്നു, അവര് മുടക്കട്ടെടാ, നമ്മള് അവരുടെ കൂടെയുണ്ട്. ഒന്ന് മനസ്സിലാകാതെ വിമൽ പറയുന്നു, അമ്മ എന്തൊക്കെയായി പറയുന്നത്? അമ്മ വന്നേ, നമുക്ക് മണ്ഡപത്തിലേക്ക് പോകാം, എനിക്ക് താലി കെട്ടണ്ടേ? കരഞ്ഞുകൊണ്ട് നളിനി പറയുന്നു, അവൻ നമ്മളെ ചതിക്കുകയായിരുന്നു, അവൻ താലി കെട്ടാൻ കയറി കഴിഞ്ഞു, ഇനി ഏട്ടനും മോളും തന്നെയാണ് നമ്മുടെ രക്ഷ, നീ വാടാ എന്ന് പറഞ്ഞ് വിമൽകുമാറിനെയും കൊണ്ട് നളിനി പോകുന്നുണ്ട്. ഇതേ സമയം കയ്യിൽ താലിയുമായി നിൽക്കുകയാണ് ഹരിയം. വീണയുടെ കഴുത്തിൽ താലി കെട്ടാനാണ് ആ താലിയുമായി നിൽക്കുന്നത്. അരികിൽ അമ്മാവനും മറ്റു ബന്ധുക്കളുമൊക്കെയുണ്ട്. അപ്പോഴാണ് ജീവന്റെ പെണ്ണായിട്ട് മണ്ഡപത്തിലേക്ക് താലവും ഏന്തി വരുന്നത് നിത്യ. നിത്യയോടൊപ്പം അച്ഛനും മറ്റു കുട്ടികളുമുണ്ട്. നിത്യ വരുന്നത് കണ്ട് സുജാത നിത്യയെ ക്ഷണിക്കാനായി പോകുന്നു. നിത്യ കൊണ്ടുവന്ന ആ താലം തിരുമേനി ഏൽപ്പിച്ചിട്ട് എല്ലാവർക്കും നമസ്കാരം പറയുന്നുണ്ട്. എന്നിട്ട് ജീവന്റെ അരികിലിരിക്കുകയാണ് നിത്യ. സന്തോഷത്തോടെ ജീവൻ നിത്യയെയും നിത്യ ജീവനെയും നോക്കുന്നു. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് നിത്യയുടെ അച്ഛൻ. അപ്പോഴാണ് അവിടേക്ക് ശിവന്റെയും ഗുണ്ടകളുടെയും വരവ്. അത് കണ്ട് എല്ലാവരും ഒന്ന് ടെൻഷനാകുന്നുണ്ട്. എന്നാൽ അത് തടയാൻ അവിടേക്ക് ശരവണനും ഗുണ്ടകളും എത്തുന്നു. ഇത് കണ്ടുകൊണ്ട് നളിനിയും വിമലും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ശിവനെ ശരവണൻ തടഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എങ്ക് പോകുതെന്ന്. മാറടാ, നീ സാറിന്റെ താലി എന്റെ മോളുടെ കഴുത്തിൽ വീണാലേ അവളുടെ ജീവിതം നന്നാവില്ല എന്ന് ശിവൻ പറഞ്ഞപ്പോൾ ശരവണൻ പറയുന്നു, ഇവിടെ അതൊന്നും സംസാരിക്കാനുള്ള സമയമല്ല, സാറും മക്കളും ഇപ്പോൾ അകത്തു പോകാൻ പറ്റില്ല, പോകും, അല്ലെങ്കിൽ ഇവർ ഞങ്ങളെ കൊണ്ടുപോകുമെന്ന് ശ്രുതി പറയുന്നു. ഓ അങ്ങനെയാണോ, ഇന്ത കല്യാണത്തിന് നിറയെ തടസ്സം വരുമെന്ന് ജീവൻ സാർ പറഞ്ഞു. ഉയർ കൊടുത്തും ഇന്ത കല്യാണം നടത്തുമെന്ന് ശരവണൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതിനാ അതുക്കാഹ വന്നതാണ്. നിങ്ങൾ തിരിച്ചു പോകാൻ ശരവണൻ പറഞ്ഞപ്പോൾ എന്നോട് പോകാൻ പറയാൻ നിങ്ങൾ ആരാണെന്ന് ശിവൻ ചോദിക്കുന്നു. അടി നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അടി തന്നെ നടക്കുകയാണ്. ശരവണനും ശിവനും ഭയങ്കര അടി. ഇതെല്ലാം കണ്ടു നിന്ന രഘു പറയുന്നു, എടോ താൻ ഇവിടെ നിൽക്കി, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന്. അങ്ങനെ രഘു പോകാൻ നേരം സുജാത രഘുവിനെ തടയുന്നുണ്ട്. ശരവണന്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് ശിവൻ പറയുന്നു, എടാ മുടക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ശിവൻ മുടക്കിയിരിക്കും, എല്ലാവരോടും നിർത്തട എന്ന് പറഞ്ഞിട്ട് ശിവൻ മണ്ഡപത്തിലേക്ക് കയറി വന്നു. അവിടുത്തെ അടിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. രഘു ശിവാനന്ദനോട് ചോദിക്കുന്നു, എന്താ ശിവാനന്ദ, എന്തിനാ ഇവിടേക്ക് കയറി വന്നത്? ഇത് കേട്ട് ശിവൻ പറയുന്നുണ്ട്, ഈ മണ്ഡപത്തിലുള്ള എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, ഞങ്ങൾ വന്നത് ഈ കല്യാണം മുടക്കാനാണ്. ഇത് കണ്ട് സന്തോഷിക്കുകയാണ് നളിനിയും വിമലും. ഈ മണ്ഡപത്തിൽ വന്നിരിക്കുന്ന ജീവനെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞതാ. പക്ഷേ ബുദ്ധിപരമായിട്ട് അവൻ എൻ്റെ ഏട്ടൻ്റെയും മകളുടെയും കണ്ണുകൾ മൂടിക്കെട്ടി. അത് കണ്ട് പിന്തിരിഞ്ഞു പോകാൻ ശിവാനന്ദനും മക്കൾക്കും പറ്റില്ല. എന്നാൽ വളരെ സങ്കടത്തോടെ സുജാത ചോദിക്കുന്നു, എന്ത് ഭ്രാന്താ നിങ്ങൾ ഈ പറയുന്നത്? എൻ്റെ മകനെ കുറിച്ച് നിങ്ങൾ എന്തറിഞ്ഞെന്നാ? ദേ ഒരു കാര്യം ഞാൻ പറയാം, നിത്യയുടെ വീട്ടിൽ കാണിച്ചു കൂട്ടിയത് ഇവിടെ ആവർത്തിക്കാൻ നിങ്ങൾ നിൽക്കണ്ട. ഇത് ഞങ്ങൾ നടത്തുന്ന വിവാഹമാണ്, ബഹളമുണ്ടാക്കാതെ ഇവിടെ നിറങ്ങിപ്പോ. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, ആന്റിയുടെ മകൻ നല്ലവനാണെന്നാണോ ആന്റി പറയുന്നത്? എന്നാ നല്ല മനുഷ്യനോടൊന്ന് ചോദിക്ക്, സാറയും സാറയുടെ കൂടെയുള്ള ആ ക്യാദറിനും എവിടെയാണെന്ന് ചോദിക്കേ. സാറയും അവളുടെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണിനെയും നിങ്ങളുടെ മകൻ കൊന്നു കുഴിച്ചു മൂടിയോ എന്ന് ചോദിക്കെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കിയേ, എന്ത് വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം അത് ഇവിടെ ഒരുത്തനും കാണിക്കണ്ട. നീയൊക്കെ ഇത്രയും ഇവിടെ കാണിച്ചിട്ടും ഞാൻ എന്തുകൊണ്ടാ മിണ്ടാതിരുന്നേന്നറിയോ? എൻ്റെ മോന്റെ കല്യാണം മംഗളമായിട്ട് നടക്കണം എന്നാഗ്രഹമുള്ളത് കൊണ്ട്. ഞാനൊന്ന് നെഞ്ചു വിരിച്ചിറങ്ങിയാലുണ്ടല്ലോ പിന്നെ നീയൊന്നുമില്ല. ഈ നിമിഷം മര്യാദയ്ക്ക് പുറത്തിറങ്ങിയില്ലെങ്കിൽ അടിച്ച് നിന്നെ എല്ലാം പുറത്തിറക്കാനേ എനിക്കറിയാം എന്ന് രഘു. എല്ലാവരോടും നീ അന്ന് പറഞ്ഞ വിവാഹം മുടക്കുമെന്ന്, പക്ഷേ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലെന്ന് നിത്യയുടെ അച്ഛൻ പറയുന്നു. മുടങ്ങണോ ഏട്ടാ, ഈ വിവാഹം മുടങ്ങിയേ പറ്റോ എന്ന് വീണ്ടും ശിവൻ പറയുന്നു. സാറയ്ക്കും കാതറിനും എന്താ സംഭവിച്ചത് എന്ന് പറയാതെ ഈ ഇരിക്കുന്നവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് ശിവൻ പറയുന്നുണ്ട്. നളിനിയും അവിടേക്ക് വന്നു. ഈ സമയം നളിനി വന്നിട്ട് പറയുന്നു, സാറയും കാതറിനും ഇവിടെ തന്നെയുണ്ട്, അവരെ ഞാൻ കൊണ്ടുവരാം. സാറ വരട്ടെ, കാതറിനും വരട്ടെ എന്നൊക്കെ പറയുകയാണ് ശിവൻ അച്ഛനമ്മമാരുടെ മുന്നിൽ മകൻ അണിഞ്ഞിരിക്കുന്ന മുഖംമൂടി അത് വലിച്ച് താഴെയിട് എന്നൊക്കെ ശിവൻ പറഞ്ഞപ്പോൾ ഡാ എന്ന് പറഞ്ഞ രഘു ശിവന്റെ കഴുത്തിന് പിടിച്ചു. വിട് സാറേ, ശിവാനന്ദന് ഇനി മേലും കീഴും നോക്കാനില്ല. എന്നാൽ ഇത്രയും സംഭവം നടന്നിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ജീവൻ. നളിനി ഓടി വന്ന് സാറേയും കാതറിനെയും അഴിച്ചു വിടുന്നുണ്ട്. രണ്ടുപേർക്കും ബോധമില്ല. വാ, അവിടെ എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് നളിനി പറയുകയാണ് രണ്ടുപേരോടും. നിത്യയുടെ അച്ഛൻ ശിവാനന്ദന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, എന്റെ മോളോടും എന്നോടും ഈ ചതി വേണ്ടായിരുന്നടാ ശിവാനന്ദ. ശിവാനന്ദ, ഏത് വൈരാഗ്യത്തിന്റെ പേർക്കായാലും നിങ്ങൾ ഈ ചെയ്യുന്നത് ദ്രോഹമാണ്. ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് കുത്താൻ പോകുന്ന രണ്ടുപേരുടെ മനസ്സ് വെച്ചാണ് നിങ്ങളിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് രഘു പറഞ്ഞപ്പോൾ ശിവാനന്ദൻ പറയുന്നു, ദേ സാറേ, നളിനിയോടൊപ്പം വരുന്ന സാറയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേക്ക്. നിങ്ങളുടെ മകന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് സാറ പറഞ്ഞാൽ ആ നിമിഷം ഞാനും എൻ്റെ മക്കളും ഈ ഇവിടെ നിന്നും ഇറങ്ങും. നളിനി സാറയും കാതറിനെയും അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് നേരെ നിൽക്കാൻ പോലും വയ്യ. ദേ ഇതാണ് സാറ, അത് കാതറിൻ. ചോദിക്കാനുള്ളത് ദാ ഇവരോട് ചോദിച്ചു നോക്കൂ എന്ന് നളിനി. എന്താ മോളെ സംഭവിച്ചത് എന്ന് സുജാത ചോദിക്കുകയാണ് സാറയോട്. ഇവിടെ എൻ്റെ മോനെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നതെന്നും മോളെ എനിക്ക് വിശ്വാസമാണ്, മോള് പറയുന്നും സുജാത പറഞ്ഞപ്പോൾ സാറ പറയുന്നു, ആന്റി എനിക്ക് ഒട്ടും വയ്യ ആന്റി, എനിക്ക് തല ചുറ്റുന്നുണ്ട്. സാറ ഈ നിൽക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന ശ്രുതിയും പറയുന്നുണ്ട്. നീ എന്തിനാ മണ്ഡപത്തിൽ വന്നേന്നും പറയേ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറഞ്ഞപ്പോൾ സാറയ്ക്കും കാതറിനും നന്നായിട്ട് തല ചുറ്റുന്നുണ്ട്. മോളെ, മോള് ചോദിക്കുന്നത് കേട്ടില്ലേ എന്ന് സുജാത പറഞ്ഞപ്പോൾ ആന്റി എനിക്കൊന്നും അറിഞ്ഞൂടാ ആന്റി എന്ന് പറഞ്ഞിങ്ങനെ തല ചുറ്റുകയാണ് സാറയുടെ. സുജാതയുടെ ദേഹത്തു കൂടി വീഴുന്നു. മോളെ സാറ, നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സുജാത ചോദിക്കുന്നു. എന്നാൽ ജീവൻ പറയുന്നുണ്ട്, ഉണ്ടമ്മേ, സാറ മദ്യപിച്ചിട്ടുണ്ട്. മദ്യം ഇവരെ കൊണ്ട് മനഃപൂർവ്വം കുടിപ്പിച്ചത് യഥാർത്ഥത്തിൽ ജീവൻ തന്നെയാണ്. ജീവൻ അവിടെ നിന്നും എണീച്ചിട്ട് വന്നിട്ട് പറയുന്നു, ഇവിടെ എല്ലാവരും എന്നെ വിസ്തരിക്കാനും ശിക്ഷ വിധിക്കാനുമാണല്ലോ കാത്തിരിക്കുന്നത്. സാറേ, ഞാൻ മുറിയിലടച്ചു പൂട്ടിയത് സത്യം തന്നെയാണ്. അതെ അമ്മേ. ഏതോ ഒരു പാർട്ടി കഴിഞ്ഞിട്ടാണ് സാറയും കൂട്ടുകാരും കൂടി ഹാളിലേക്ക് വന്നത്. ഇത്രയും ആളുകളുടെ മുന്നിൽ ഒരു ഒരു പെണ്ണ് മദ്യപിച്ച് കുഴഞ്ഞാടി നടന്നാലേ അത് ഇവൾക്കല്ലേ പേരുദോഷം. അവളുടെ മാനം രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ലേ? അതുകൊണ്ട് ഞാൻ അവളെ മുറിയിൽ പൂട്ടിയിട്ടു. അത് അവളോടുള്ള സ്നേഹം കൊണ്ടാമേന്ന് ജീവൻ പറഞ്ഞപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കള്ളം കള്ളമാ ഇവൻ പറയുന്നത്. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആ പെണ്ണ് ഏതാണെന്ന് ചോദിച്ചു നോക്ക്. ശ്രുതി, മോനെ, സത്യസന്ധമായിട്ട് നിത്യയെ സ്നേഹിച്ചു പോയി എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനെ എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് ശിക്ഷിക്കുന്നത്? ഈ ജനക്കൂട്ടിന് മുന്നിൽ ജനക്കൂട്ടത്തിന് മുന്നിൽ നാണം കെട്ടി നിൽക്കുന്നത് എൻ്റെ ഈ അച്ഛനും അമ്മയുമാണ്. ഞാൻ നിന്നോട് കാല് പിടിച്ച് റിക്വസ്റ്റ് ചെയ്യാം, ഇനിയെങ്കിലും ഈ അപമാനം ഒന്ന് നിർത്തണം. ഏതായാലും ഈ സംഭവിച്ചതിന് ഒരു ഉത്തരം വേണമല്ലോ. അമ്മേ, ഈ നിൽക്കുന്ന പെൺകുട്ടിയെ എനിക്കറിയില്ല.
അറിയുന്നോ? ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്നോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾ തന്നെ അവളോട് ചോദിക്കേ. സുജാത പറയുന്നു, വേണ്ട, കൺമുന്നിൽ കാണുന്ന ഈ ചോ ഇതൊന്നും വിശ്വസിക്കാത്തവർ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട. ജീവൻ പറയുന്നു, അല്ലമ്മേ, വൈരാഗ്യത്തിന്റെ ഭാഷയിൽ സംസാരിച്ചാലും ഈ നിൽക്കുന്നത് നിത്യയുടെ ചെറിയച്ഛനും മക്കളുമാണ്. നിത്യ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാകും. അച്ഛാ, അവരോട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചോളാൻ പറഞ്ഞോളൂ. ഈ സമയം ശിവൻ കാദറിനോട് പറയുന്നുണ്ട്, മോളെ കാദറിൻ, നീ ആരാണെന്ന് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യും എന്നറിയാതെ വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.